നിലമ്പൂരിൽ ഇടത് വലത് മുന്നണികൾ വിഭജന രാഷ്ട്രീയമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെയും അതുപോലെ തന്നെ PDPയെയും വെൽഫെയർ പാർട്ടിയെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു വർഗീയ കൂട്ടുകെട്ടാണ് NDA മുന്നണിക്ക് എതിരായിട്ടുണ്ടാക്കിയിരിക്കുന്നത്. NDA മുന്നണി മുന്നോട്ട് വയ്ക്കുന്നത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. കഴിഞ്ഞ 11 വർഷക്കാലം നരേന്ദ്രമോദിജി കേന്ദ്രത്തിൽ നടപ്പിലാക്കിയ ജനകീയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വച്ചാണ് NDA വോട്ടർമാരെ സമീപിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നിലമ്പൂരിൻ്റെ വികസനം മുരടിപ്പിച്ച ഇടത് വലത് മുന്നണികൾ വീണ്ടും ഇവിടെ വർഗീയത പറഞ്ഞുകൊണ്ട് വികസനത്തിന് തടയിടാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മോഹൻ ജോർജ് ഈ മണ്ഡലത്തിൽ നിന്ന് വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യതകളാണ് നമുക്ക് ഈ മണ്ഡലത്തിൽ തുറന്നു വന്നിരിക്കുന്നത്. എല്ലാ മേഖലയിലും ജനങ്ങൾ അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ്. നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാത, അതുപോലെ തന്നെ നിലമ്പൂർ ബൈപ്പാസ്, അങ്ങനെ മുടങ്ങിക്കിടക്കുന്ന നിരവധി പദ്ധതികൾ ഈ മണ്ഡലത്തിൽ നിന്ന് നടപ്പിലാക്കാനുണ്ട്. അപ്പോൾ അതിന് പുതിയൊരു മുന്നണി ഭരണത്തിലേക്ക് വരണം. വികസനം മുന്നോട്ട് വയ്ക്കുന്ന BJP NDA കക്ഷി മുന്നോട്ട് വരണമെന്നാണ് ശിവസേന ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ പല തരത്തിലുള്ള ഒരു കുപ്രചരണങ്ങൾ ഈ നിലമ്പൂർ മേഖലയിൽ നടക്കുന്നുണ്ട്. ശിവസേന സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. ശിവസേനയുടെ സ്ഥാനാർത്ഥികൾ ആരും തന്നെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നില്ല. അങ്ങനെ ആരെങ്കിലും മത്സരിക്കുകയാണെങ്കിൽ ശിവസേനയുടെ ഔദ്യോഗികമായ ചിഹ്നമായ അമ്പും വില്ലുമായിരിക്കും. പക്ഷേ ശിവസേന പൂർണ്ണമായ പിന്തുണ ഇവിടെ NDAയുടെ ഘടകകക്ഷിയായ BJPക്ക് നൽകിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള കൂട്ട് ആയിട്ടുള്ള പ്രവർത്തനമാണ്, ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമാണ് നിലമ്പൂർ മണ്ഡലത്തിൽ നടക്കുന്നത്. NDAയുടെ സ്ഥാനാർത്ഥിയെ വിജയതിലകം ചാർത്താനുള്ള കൂട്ടായിട്ടുള്ള പരിശ്രമങ്ങളിൽ ശിവസേനയുടെ പ്രവർത്തകർ ശക്തമായ പ്രവർത്തനമാണ് ഈ മണ്ഡലത്തിൽ കാഴ്ചവെക്കുന്നത്.